അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുൽ ആലമ കൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും. ആ മഹത്തായ ഇസ്മ എല്ലാ ആളുകളിലേക്കും അത് വ്യക്തമാക്കി കൊടുത്തിട്ടില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ മറച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ അള്ളാഹു താലാക്ക് ഉദ്ദേശിച്ച ആളുകൾക്ക്, മഹാന്മാർക്ക്, ഔലിയാക്കൾക്ക്, സ്വാലിഹീങ്ങൾക്കൊക്കെ അത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുമായി കൊണ്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തുകയും ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുക്കുകയും ചെയ്തു. എന്നാ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാര സിംഹാസനം കൊണ്ടുവരാൻ ആർക്കാ സാധിക്കുക എന്ന് ജിന്ന് ഇൻസിനോട് ചോദിച്ചപ്പോൾ ജിന്നിൽ നിന്നൊരു വ്യക്തി പറഞ്ഞത് എന്താണ്? ഞാൻ അങ്ങ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പായി കൊണ്ട് ഞാൻ കൊണ്ടുവരാമെന്ന്. എന്നാൽ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ട ആസിഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തു. ഞാൻ അങ്ങ് കണ്ണ് ചെമ്പി എണീക്കുമ്പോഴേക്ക് ഞാൻ അതിനെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറയുകയും അത് സംഭവിക്കുകയും ചെയ്തത് ബഹുമാനപ്പെട്ട ഇസ്മുൽ ആലം കൊണ്ടുള്ള ഇബാദത്തും അതുകൊണ്ട് ചോദിച്ചതും കാരണമാണ് എന്നുള്ളതാണ്. പ്രാർത്ഥന, ദുആ എന്നുള്ളത് ഒരു മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്നാൽ ഇസ്മുൽ ആലമിനെ സംബന്ധിച്ച് മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു കാര്യമുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അൻ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹത്തോട് നിവേദനം ചെയ്ത ഹദീസ് കാണാം. അന്നഹു കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസൻ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് വറജുലുൻ യുസല്ലി, ഒരു മനുഷ്യൻ വന്ന് അവിടെ വെച്ചുകൊണ്ട് നിസ്കരിച്ചു. നിസ്കരിച്ചിട്ട് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എന്താ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം എന്നങ്ങോട്ട് പ്രാർത്ഥിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലഖദ് ദഅല്ലാഹ ബിഇസ്മിഹിൽ അലീം, തീർച്ചയായും ആ വ്യക്തി പ്രാർത്ഥിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലം കൊണ്ടാണെന്ന് പറഞ്ഞാൽ മഹത്തായ ഇസ്മു കൊണ്ടാണ്. എങ്ങനത്തെ ഇസ്മുൽ ആലമാണ്? അല്ലദീ ഇദാ ദുഇയ ബിഹി, അതുകൊണ്ട് പ്രാർത്ഥിക്കപ്പെട്ടാൽ, ദുആ ചെയ്യപ്പെട്ടാൽ തീർച്ചയായും അജാബ, ഉത്തരം നൽകും. വൈദാ സുഇല, ചോദിക്കപ്പെട്ടാൽ, ബിഹി, അത് കാരണമായി കൊണ്ട് ആഴ്ത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. അപ്പൊ എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് ചോദിച്ചാൽ ഉത്തരം നൽകുന്ന ഒന്നാണ് ഈ ഇസ്മുൽ ആലം, ഈ പറഞ്ഞ ദുആ. എന്നാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം. നമ്മൾക്ക് എപ്പോഴും ദുആ ചെയ്യുക അള്ളാഹുവിനോട്. അതുപോലെ മുഫസ്സിറുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് പറഞ്ഞത് സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതിലാണ്. ഹയ്യുൽ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് ഇസ്മുൽ ആലമീൻ ആണ് എന്ന് അഭിപ്രായം പറഞ്ഞ മഹാന്മാരുണ്ട്. അതുപോലെ തന്നെ സൂറത്ത് ആലി ഇമ്രാനിൽ അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്നതിലാണ് എന്ന്, യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞതിലാണ്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞു. പക്ഷെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതും പറഞ്ഞു കൊടുത്തതൊന്നുമാണ്. പക്ഷേ നമ്മൾ നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ ഇഖ്ലാസോടുകൂടെ അതുപോലെ തന്നെ വളരെ അങ്ങേയറ്റത്തെ ആഴത്തിൽ ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്തും നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ അത് ഈ ലോക വൈദ്യശാസ്ത്രം വരെ അത് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന് ചെറിയൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ ഡോക്ടർ വില്യം ആർ പാർക്കർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ രോഗികളെ രണ്ടാക്കി തിരിച്ചു എന്നുള്ളതാണ്. രണ്ടാക്കി തിരിച്ചു. ഒന്ന് മെഡിസിൻ കൊടുക്കൽ മാത്രം, വേറെ ചികിത്സയില്ല. മറ്റൊരു വിഭാഗത്തിന് പ്രാർത്ഥനയും മെഡിസിനും കൊടുത്തുകൊണ്ടൊരു വിഭാഗത്തെ തിരിക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് സുഖപ്പെട്ടു പോയത് പ്രാർത്ഥനയും മെഡിസിനും ഉപയോഗിച്ച ഒരു വിഭാഗമായി എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് സാവധാനം പിന്നീട് അതനുസരിച്ച് കൊണ്ട് അവർക്ക് സുഖപ്പെട്ടു പോയി എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മനസ്സിലാക്കിയത് പ്രാർത്ഥന കൊണ്ട് മനുഷ്യന്റെ മനസ്സിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുകയും അതുപോലെ തന്നെ അത് കാരണമായി മനുഷ്യന്റെ പ്രകൃതിയിൽ ചില വ്യതിയാനങ്ങൾ വരികയും അത് കാരണമായി കൊണ്ട് ചില ഹോർമോണുകളെ അതല്ലെങ്കിൽ ചില ജീനുകളെ അത് ഉൽപ്പാദിപ്പിക്കുകയും മനുഷ്യന്റെ രോഗങ്ങൾ എന്നല്ല ഉദ്ദേശം സഫലീകരിക്കാൻ കഴിയും എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അത് നമ്മൾക്ക് ഇവിടെ ചിന്തിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, പല വിശ്വാസക്കാരും പല ആചാരക്കാരും പല നിലക്കുള്ള പ്രാർത്ഥനകളുമായിരിക്കും അവിടെ നടത്തിയിരിക്കുക. എന്നാൽ എന്തുകൊണ്ടിത് ഇങ്ങനെ സാധിക്കുന്നു? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ രോഗം പെട്ടെന്ന് മാറാനും അവരുടെ കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാനും കഴിഞ്ഞത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു, മനുഷ്യന്റെ ശരീരത്തിൽ പ്രകൃതിയിൽ ചില പ്രതിഭാസങ്ങളിൽ ചില കാര്യങ്ങൾ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് മനുഷ്യന്റെ ശരീരത്തിൽ ആ മനസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ആ മനസ്സിന്റെ ആഴത്തിൽ ചെല്ലുമ്പോൾ അതിനെ പ്രതിപ്രവർത്തനമായി കൊണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് പ്രകൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല, നമ്മൾ പറയുമ്പോൾ റബ്ബുൽ ഇസ്സത്ത് ഖാലിഖായ ഉടമസ്ഥൻ പ്രകൃതിയിൽ മനുഷ്യന്റെ ശരീരപ്രകൃതിയുമായി കൊണ്ട് ചില പ്രതിഭാസങ്ങൾ വെച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നല്ല നമ്മൾക്ക് ആഗ്രഹമുള്ള ഭക്ഷണം നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളെ വായിൽ വെള്ളം ഊരുന്നത് പോലെ, അപ്പോൾ നമുക്ക് വായിൽ വെള്ളം നമ്മൾക്ക് ഇപ്പം കിട്ടും എന്നുള്ളത് ആഗ്രഹം ഉണ്ടാകുമ്പോൾ എന്താവും, നമ്മളെ വായിൽ നിന്ന് അതുപോലെ തന്നെ കരച്ചിൽ, ദുഃഖത്താലും അതുപോലെ തന്നെ നമ്മൾ സന്തോഷത്താലും ചില ആളുകൾ കരഞ്ഞു പോകാറുണ്ട്. ആ സമയത്ത് കണ്ണുനീര് വരുന്നത് മനസ്സിലായല്ലോ. ഒരു നെല്ലിക്കെടുത്ത് നമ്മളിങ്ങനെ കടിക്കാൻ പോവുകയാണെങ്കിൽ ശരീരത്തിൽ നമ്മുടെ നമ്മുടെ വായിൽ വെള്ളം ഊറിപ്പോകും. അതുപോലെ പ്രത്യുൽപാദന സന്ദർഭത്തിൽ ഹലാലും ഹറാമും നോക്കാതെ ബാക്കിയുള്ളത് നോക്കണം. അപ്പോൾ ശരീരം കാണിക്കുന്നതായി എന്തെല്ലാം പ്രതിഭാസങ്ങളുണ്ടോ അത് ഹലാലിലായാലും ഹറാമിലായാലും നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഒരു ആയത്തിൽ സ്വാധീനം ചെലുത്താനുള്ള കഴിവുണ്ട്. മുസ്ലിമീങ്ങളായ മുഅ്മിനി ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഹക്കിനോട് കൂടെ ബാത്തിലുണ്ടാവും, ബാത്തിലിനോട് കൂടെ ഹക്കുണ്ടാവും, ഇത് ഒന്ന് മാത്രമായി ശേഷിക്കയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏത് അപ്പൊ എല്ലാ ആളുകൾക്കും അവനവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് കാരണമായി കൊണ്ട് പ്രയോജനം ലഭിക്കുന്നുണ്ട് അല്ലേ? ഉണ്ടല്ലോ. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ ഗഫൂറ. അവന് നന്ദികേട് കാണിക്കുന്നവനാണെങ്കിലും നന്ദിയുള്ളവനാകുകയാണെങ്കിലും അവന് ഞാൻ സന്മാർഗത്തിന്റെ മാർഗങ്ങൾ തുറന്നു കൊടുക്കും, അതുപോലെ തന്നെ ചീത്തയായ മാർഗത്തിലൂടെയും തുറന്നു കൊടുക്കും. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ ഗഫൂറ. നന്ദിയുള്ളവനാകട്ടെ നന്ദികേട് കാണിക്കുന്നവനാകട്ടെ അവന് മാർഗങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ അയാൾക്ക് ദുന്യാവ് വേണ്ടെങ്കിൽ ദുന്യാവ് കിട്ടും. അപ്പൊ ഇത് ചുരുക്കി പറഞ്ഞാൽ ഏത് വസ്തുവിനെയാണോ അങ്ങേയറ്റത്തെ കടുത്ത് ആരാധന നടത്തുകയും അതാണ് എന്നെ സംരക്ഷിക്കുന്നത് എന്നുള്ള ദീർഘദൃഷ്ടിയുടെ ഉൾക്കാഴ്ചയിലൂടെ മനുഷ്യൻ അത് പ്രവർത്തിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടാകുകയും അത് കാരണമായി കൊണ്ട് ഈ പ്രകൃതിയിൽ മനുഷ്യന് കാര്യം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ ഡോക്ടർ വില്യം ആർ പാർക്കർ നമ്മൾക്ക് മനസ്സിലാക്കി തന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഖാലിഖായ ഉടമസ്ഥനോട് നമ്മൾ ചോദിക്കുകയാണ്, ഇസ്മുൽ ആദമിന് അല്ലാഹുമ്മ തമ്പുരാനെ ഇന്നി അസ്അലുക, പടച്ചോനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അന്നലക്കൽ ഹംദ, തീർച്ചയായും ഹംദ് നിനക്കാണ്, ഹംദ് സ്തുതിയൊക്കെ നിനക്കാണ്, നീ ഹയ്യുൽ ഖയ്യൂമാ, നീ മഹാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ കാര്യങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലായത്. മറ്റുള്ളവർ ആർക്ക് ദുആ ചെയ്താലും ഉത്തരം കിട്ടുന്നുണ്ടല്ലോ. അള്ളാഹു തആല റഹ്മാനാണ്, എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംരക്ഷിക്കും. അള്ളാഹു തആല അവൻ്റെ രോഗം മാറ്റി കൊടുക്കും, ഇവൻ്റെ രോഗം മാറ്റി കൊടുക്കും. അഗാധമായി കൊണ്ട് നമ്മൾ ഒരു ഒരു വ്യക്തിയിലോ അതല്ലെങ്കിൽ ഒരു വസ്തുവിലോ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ ശരീരത്തിൽ പ്രകൃതിയുടെ പ്രതിഭാസത്തിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടാകുകയും അത് കാരണമായി കൊണ്ട് അവന് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ വൈദ്യശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഖൈറിന് വേണ്ടി ഉപയോഗിക്കാം, ഷെറിന് വേണ്ടി ഉപയോഗിക്കാൻ ഇത് പറ്റുമെന്ന് മനസ്സിലായി. ഇത് നമ്മളുടെ ആയത്ത് കൊണ്ടോ ഹദീസ് കൊണ്ടോ സ്ഥിരപ്പെട്ടതല്ല. പക്ഷെ അള്ളാഹ് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു തആലാനെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്, എല്ലാവരെയും നിയന്ത്രിക്കുന്നത് അള്ളയാണ്, ഖാലിഖായ ഉടമസ്ഥനാണ്.
അള്ളാഹ് ഉണ്ട് എന്ന് പറയുന്നവൻ ഇല്ല എന്ന് പറയും. നിരീശ്വരവാദിക്കും ഭൗതികവാദിക്കും ഭക്തിവാദിക്കും ഒക്കെ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം നേടിക്കൊടുക്കുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നുണ്ട്. നിങ്ങൾ നോക്ക്, സുന്നീങ്ങളായ മുഅ്മിനീങ്ങളായ ദുആ പാതിരാവിൽ നിശയുടെ നിശബ്ദതയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും അവൻ അവൻ്റെ അടിമയെ കൈവിടുകയില്ല. സുഹൃത്തുക്കളെ, ശാന്തി സമാധാനം ദീനിലല്ലാതെ ഈമാൻ ഇസ്ലാം കൊണ്ടല്ലാതെ എവിടെയാണ് കിട്ടുക? നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആനിൽ ആലി ഇമ്രാന്റെ സൂറത്ത്, ആ സൂറത്തിൽ നമുക്ക് കാണാം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ السماوات والأرض ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ഏഴ് ആകാശം വിശാലമായ നിങ്ങൾ റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ഉണരുക. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് പൊറുക്കലിലേക്ക് നിങ്ങൾ ഉണരുക. ബാദിറു, നിങ്ങൾ ധൃതി കാണിക്കുക, പരസ്പരം ധൃതിയിൽ നിങ്ങൾ മുന്നേറുക. ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന, റെഡിയാക്കി വെച്ചിരിക്കുന്ന ആകാശഭൂമി വിശാലമായ സ്വർഗം. ഇത് പറഞ്ഞപ്പോൾ ഹിർക്കൽ ചോദിച്ചത്രേ, എവിടെയാണ് ആകാശം ഭൂമിയും വിശാലമായ സ്വർഗമാണെങ്കിൽ അയിനന്നാറു, നരകം എവിടെയാണ്? നരകം എവിടെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ജാ അൽ-ലൈലു ഐനൻ നഹാർ, രാത്രി വന്നാൽ പകലെവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലദീന ആർക്കത് കിട്ടുക എന്നുള്ളതല്ലേ. അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വല്ലറായി വൽകാദിമീനൽ ഗൈള വൽആഫീൻ വൽആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലദീന ഒരു കൂട്ടരാണ്, യുൻഫിഖൂന അവർ ചിലവ് ചെയ്യുന്നതാണ്, ഫിസ്സറായി വല്ലറായി പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ, ബുദ്ധിമുട്ടിന്റെ സന്ദർഭത്തിൽ, അതുപോലെ തന്നെ ക്ഷേമത്തിന്റെ സന്ദർഭത്തിലും ക്ഷാമത്തിന്റെ സന്ദർഭത്തിലും അവർ ചിലവ് ചെയ്യുന്നവരാണ്. രഹസ്യമായും പരസ്യമായും അവർ സംഭാവന അവർ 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 സമ്പത്ത് ചിലവഴിക്കുന്നവരാണ്. കേട്ടോ, ഏറ്റവും ആകെ പോക്കറ്റ് മണിയായിട്ട് നൂറ് രൂപ ഉണ്ട്. അപ്പോൾ ആ ഒരു മനുഷ്യൻ വന്ന് വല്ലതും തരണമെന്നാണ് കൈ കാണിച്ചത്. അതങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ അതാണ് കോടിക്കണക്കിന് സമ്പാദിച്ചുകൊണ്ട് ആ മനുഷ്യനിൽ നിന്ന് ചെലവാക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായത് ഇതാണ്. അതുണ്ട്. പക്ഷെ എന്നാൽ ആ മനുഷ്യന്റെ ആ ഈമാനിന്റെ ശക്തി, വൽ കാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വൽ കാദിമീനൽ ഗൈള, ദേഷ്യത്തെ ദേഷ്യം വരുമ്പോൾ അവരുടെ ശരീരത്തെ അവരെ അടക്കി നിർത്തുന്നവരാ, അവർ വിഴുങ്ങുന്നവരാ. ദേഷ്യം വരുമ്പോൾ അനാവശ്യമായി മറ്റുള്ള വാക്കുകളൊന്നും പറയുകയില്ല.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അനാവശ്യങ്ങളും ചീത്തയായ വാക്കുകളും ഉപയോഗിക്കുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ തുടർന്ന് നമ്മൾക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ നമ്മൾ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിനത് ഗംഭീരമായ അതിഗൗരവമേറിയ സാഹചര്യ വേദനയുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഇത് നാക്കിലൂടെ വരും, ശ്രദ്ധിച്ചോളണം, അങ്ങനെ മരിക്കേണ്ടി വരും. ഒരു മനുഷ്യൻ അള്ളാഹിന്റെ ദുന്യാവിൽ എന്തൊക്കെ മോശപ്പെട്ട കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അവന്റെ ആ ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ട് മരിക്കുന്നത് കണ്ട ഒരു മനുഷ്യനാണ് ഞാൻ. വല്ലാഫീന, അതുകൊണ്ട് അത് നമ്മൾ സൂക്ഷിച്ചോളണം, ഇല്ലെങ്കിൽ അത് പ്രയാസപ്പെടുത്തും. വല്ലാഫീന അനിന്നാസ്, ജനങ്ങളെ തൊട്ടും അഫ്വ് ചെയ്യുന്നവരാണ്, വിട്ടുവീഴ്ച ജനങ്ങളെന്തോ ആകട്ടെ, അങ്ങോട്ട് നോക്കൂല. അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു തആല മുഹ്സിനീങ്ങളെ നല്ലവരെ ഇഷ്ടപ്പെടുന്നവരാണ്. വല്ലദീന വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. വല്ലദീന, ഒരു കൂട്ടരാണവര്, ഇദാ ഫഅലൂ ഫാഹിഷതൻ, അവര് വല്ല നീചകാര്യങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ, ഔ ളലമൂ അൻഫുസഹും, അതല്ലെങ്കിൽ അവരുടെ സ്വശരീരത്തെ അവർ അതിക്രമം ചെയ്താൽ, ദക്കറുല്ലാഹ, അള്ളാഹുവിനെ അവർ ഓർക്കും, അള്ളാഹുവെ ചെയ്തു പോയല്ലോ, അവന് ഞാൻ ചെയ്തു പോയല്ലോ തെറ്റ്. ഫസ്തഗ്ഫറു ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ പാപമോചനത്തിന് വേണ്ടി അവർ ഇസ്തിഗ്ഫാർ ചോദിക്കും. പാതിരായിൽ നിശയുടെ നിശബ്ദതയിൽ റബ്ബിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് കണ്ണ് നീര് വാർത്തുകൊണ്ടവൻ ചോദിക്കും. നാളെ മഹ്ശറയിലെ ആഖിറത്തിൽ ഏറ്റവും ഘനം കൂടിയത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവന്റെ കണ്ണുനീര് കുത്തിയ ആ കണ്ണുനീറാണ് നരകത്തെ കെടുത്തിക്കളയാനുള്ള ശക്തിയും പ്രാണിത്വവുമുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിനോട് അവൻ ഇസ്തിഗ്ഫാറിനെ ചോദിക്കും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അന്നല്ലാതെ പൊറുക്കുന്ന ആരുമില്ല, അള്ളാഹ് മാത്രമാണ് പുറത്തു കൊടുക്കുന്നത്. വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ, അവർ ചെയ്ത പാപത്തിന്റെ മേൽ അവർ നിരന്തരമായി നിൽക്കുകയില്ല, ആ കുറ്റത്തിന്റെ മേൽ അവർ ഉറച്ചു നിൽക്കുകയില്ല, അവരതിന് അവർ അതിന്റെ മേലിൽ പശ്ചാത്താപിച്ച് മടങ്ങുന്നവരാണ്. ഉലായിക ജസാഉഹും മഗ്ഫിറ, ആ വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള പൊറുക്കലുണ്ട്. മിൻ റബ്ബിഹിം വജന്നാ വജൻ വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വരയിലൂടെ നദികൾ ഒഴുകുന്ന ആരാമങ്ങളും അരുവികളും ഒഴുകുന്ന സ്വർഗമുണ്ട്. ഖാലിദീന ഫീഹാ, അതിലവർ ശാശ്വതരാണ്. വനിഅമ ആമിലീൻ. അള്ളാഹുവിനനുസരിച്ച് ജീവിച്ച് അമൽ ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലം എത്ര മഹത്വമാണ്. ഖദ് ഖലത്തു മിൻ ഖബ്ലിക്കും സുനൻ, മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ ചരിത്രം നിങ്ങളൊന്ന് പരിശോധിക്കുക. ഖദ് ഖലത്തു മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു പോയ ഒരു വിഭാഗം ആളുകളുണ്ട്. ആളുകളെ നിങ്ങളൊന്ന് പരിശോധിക്കു. ഫസീറു ഫിൽ അർളി, ഭൂമിയിലൊന്ന് സഞ്ചരിച്ചു നോക്ക്. ഫൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. അള്ളാഹുവിനെ കളവാക്കുകയും ധിക്കരിക്കുകയും അഹങ്കരിക്കുകയും ചെയ്ത ഒരു വിഭാഗത്തെ അള്ളാഹു തആല എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തു എന്ന് നമുക്ക് വീക്ഷിക്ക്. ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്കൊരു വ്യക്തമായ തെളിവാണ്. വഹുദൻ, സന്മാർഗവും, വമൗഇളത്തൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കുള്ള ഒരു ഉപദേശവും കൂടെയാണത്. നിങ്ങൾ ലോകത്തൊന്ന് സഞ്ചരിച്ചു നോക്ക്. അള്ളാഹുവിനെ അഹങ്കരിച്ച് ധിക്കരിച്ച് ഇവിടെ നമ്രൂനെ ഫിറാവുനെ ഖാറൂനെ പോലത്തെ ലോകമടക്കി ഭരിച്ച അതിക്രമികളായ ആളുകളൊക്കെ അള്ളാഹു തആല എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് ഇത് ലോകത്തിനൊരു ഉപദേശവും വ്യക്തമായ ഒരു തെളിവുമാണ്. വലാ തഹിനു വലാ തഹസനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ, വിശ്വാസമുള്ളവരാണെങ്കിൽ, മുഅ്മിനീങ്ങളാണെങ്കിൽ തീർച്ചയായും നിങ്ങളാണ് ഏറ്റവും ടോപ്പ്, നിങ്ങളാണ് ഏറ്റവും മീതെ. നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ട, വിഷമിക്കേണ്ടതില്ല. മുസ്ലിമീങ്ങളാണെങ്കിൽ മുഅ്മിനീങ്ങളാണെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട, ദുഃഖിക്കേണ്ട. അവർക്ക് എത്ര പ്രയാസങ്ങളുണ്ടായാലും അവരത് സഹിക്കുന്നവരാണ്. അതെല്ലാം സഹിച്ചുകൊണ്ടേ അവർ നിൽക്കും, ഉണ്ടോ? അവർ ക്ഷമിക്കും. അല്ല, ക്ഷമിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണമറ്റ പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. അല്ലേ? സ്വർഗത്തെ സംബന്ധിച്ച് അല്ലാഹു തആല ആ ഇങ്ങനെയൊക്കെ മുത്തഖീങ്ങളായ ആളുകൾ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ വുജൂഹുൻ യൗമൈദിൻ നാഇമ, വുജൂഹുൻ ചില മുഖങ്ങളുണ്ട്, യൗമൈദിൻ ആ ദിവസം നാഇമ പ്രശോഭിതമാകും, അനുഗ്രഹത്തിലായിരിക്കും, പ്രശോഭപൂരിതമായിരിക്കും. ലിസഈഹാ റാളിയ, അവരുടെ പ്രവർത്തന പ്രയത്നത്തിന് വേണ്ടി അവർ തൃപ്തിപ്പെട്ടവരായിരിക്കും. ഫി ജന്നത്തിൻ ആലിയ, ഉയർന്നതായ സ്വർഗം. ലാ തസ്മഉ ഫീഹാ ലാഗിയ, അവിടെ പിഴവുകൾ കേൾക്കുകയില്ല, കുറ്റപ്പെടുത്തലില്ല, ആത്മാ ആക്ഷേപിക്കലില്ല. ഫീഹാ ഐനുൻ ജാരിയ, ആ സ്വർഗത്തിൽ ഒലിക്കുന്ന ഒരു ഒഴുകുന്നതായ അരുവികളുണ്ട്. ഫീഹാ സുറുറും മർഫൂഅ, ഉയർത്തപ്പെട്ടതായ കട്ടിലുകളുണ്ട്. കാലിലല്ല മറ്റ് ഒരു മാധ്യമം കൂടാതെ ഉയർത്തപ്പെട്ട കട്ടിലുകളുണ്ട്. വഅക്വാബും മൗദൂഅ, വെക്കപ്പെട്ടതായ കോപ്പുകളുണ്ട്. നമ്മൾ ഈ പറയുന്നതൊക്കെ നമ്മൾക്ക് മനസ്സിലാകുന്ന കോലത്തിലാണ്. സ്വർഗം മറ്റൊരു രീതിയിലാണ്. അല്ലാതെ നമുക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് ഇങ്ങനെ മനസ്സിലാവുമോ? ഏഹ് അപ്പം നമ്മൾക്ക് മനസ്സിലാവും. അവിടെ പെട്ടെന്ന് നല്ല ദേഷ്യം കാറും മറ്റു മറിച്ചൊക്കെ അല്ലേ? ആ അപ്പം നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ കലാമ് ഖുർആൻ ലഹ്റം വബത്തൻ വഹദ്ദൻ വമുത്ലഅൻ എന്നൊക്കെ കാണാം. അപ്പൊ മനുഷ്യന് മനുഷ്യന്റെ ഇടയിൽ മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ വിചാരിച്ചു. നമ്മളുടെ കണ്ണുകൊണ്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മുടെ ഹൃദയം കൊണ്ട് ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത, നമ്മളുടെ ഭാവനയിൽ പോലും വരാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. വന്നമാരിഖു മസ്ഫൂഫ, അണിയണിയായി വെക്കപ്പെട്ട തലയിണയുണ്ട്. വസറാബിയും മബ്സൂസ, പരത്തപ്പെട്ട പരവതാനികളുണ്ട്. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു അല്ലേ? അപ്പൊ ഇതാർക്ക് വേണ്ടി? മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനോട് പക്ഷാതാപിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. ഞാൻ മദ്രസയിലെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തപ്പോൾ ഒരു മഅ്ശറിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരു കുട്ടി ചോദിച്ചു എന്നോട്, അല്ല ഉസ്താദെ, മഅ്ശറ എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീരമായ നന്നായിട്ട് എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സകല മഖ്ലൂഖാത്തിനെയും ഒരുമിച്ച് കൂട്ടുന്നൊരു സ്ഥലമല്ലേ? അതെ. അവിടെ ചില ആളുകൾക്ക് അർശിന്റെ തണലിട്ട് കൊടുക്കും, ചില ആളുകൾക്ക് മറ്റുള്ള അസുഖങ്ങൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ് നടക്കുക? ഏ മനുഷ്യന്റെ സൂര്യൻ മനുഷ്യന്റെ തലക്ക് മീതെ ഉദിക്കും, മനുഷ്യന്റെ അരക്ക് മുതല മുലക്ക് വിയർപ്പിലായിരിക്കും. ഇങ്ങനെ കഠിന കഠോരമായ ശിക്ഷയുടെ പശ്ചാത്തലത്തിൽ എങ്ങനെയായിരിക്കും ഒരു മനുഷ്യൻ അല്ലാഹു തആല അർശിന്റെ തണലിട്ട് കൊടുക്കുക? ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. ഞാൻ മാർക്കറ്റിലേക്ക് കുംഭമീന മാസകാലത്ത് അത്യോ അത്യുഗ്രമായ ഉഷ്ണത്തിന്റെ ടൈമിൽ ജനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂട് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സന്ദർഭത്തിൽ ഒരു വെയിലിൽ രണ്ടാൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നത് കണ്ടു. എന്താ കാണിച്ചത്? രണ്ടാൾ സുഖം, ബാക്കിയെല്ലാവരും ചൂടിൽ കിടന്നിട്ട് ഓടുക, നട്ടോട്ട് ഓടുക. ഇവര് അവരുടെ കാറ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് എ സി ഇട്ട് സുഖമായി കിടന്നു. അപ്പൊ എങ്ങനെയുണ്ട്? ഇവിടെ ചില ആളുകൾക്ക് എന്തുണ്ട്, ഈ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്നു. ഏ ചില ആളുകൾക്ക് അല്ലാഹു തആല നല്ല ഖുവ്വത്തും ആഫിയത്തും നൽകി, ചില ആളുകൾക്ക് അല്ലാഹു തആല വികലാംഗരാക്കി. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല. ചില ആൾക്കാർക്ക് നല്ല ആഡംബര വസ്തുക്കളുടെ സുഖ സുഖ ലോലഭന്മാരായി ജീവിക്കാനുള്ള അവസരം നൽകി, ചില ആളുകൾക്ക് വളരെ ദരിദ്രം നൽകി. ഇതൊക്കെ ഈ ദുന്യാവിലെ ചൂണ്ട് നടക്കുന്നത് പോലെ ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് അല്ലാഹു തആല ഇഷ്ടപ്രകാരം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യമായിക്കൊണ്ട് ഹംദാണ് വേണ്ടത്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കണ്ടോ? പിന്നെ നമ്മൾ നബിൻ്റെ മേലിലെ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, ഇതൊക്കെ അതിൻ്റെ ആ ദുആയുടെ ഒരു ചിട്ടയിൽപ്പെട്ടതാണ്. അതുപോലെ മഹാന്മാരിലേക്ക് തവസ്സുലാക്കിക്കൊണ്ട് അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിഅസ്മാഇക്കൽ ഹുസ്ന വബിസിഫാതിക്കൽ ഉലാ وبمحمد نبيك وإبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى والنبيون من ربهم اهدنا لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. നമുക്കിപ്പോൾ പഠിച്ചോനെ, ഈ വലാലത്തിന്റെയും ജഹാലത്തിന്റെയും ഈ ബിദഅത്തിന്റെയും എല്ലാം കൂട്ടിക്കുഴച്ചു നിൽക്കുന്ന ഈ സമാനിലെ ഞങ്ങളതിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ചേർക്കണേ. തവസ്സുലോട് കൂടെ നമുക്ക് നമുക്ക് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരെ നമ്മളെ അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.